അപ്പൊ ഞങ്ങളങ്ങനെ pamban palam കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആശാന ഒരൊറ്റ ഇത് വാശി, ഇവിടുന്ന് മീൻ പിടിച്ചിട്ടാ പോകണ്ടെന്നുള്ളത്.
ഇപ്പോൾ ഉള്ളത്
ബോട്ടിൽ കയറി മീൻ പിടിക്കണോ?
ആ അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു കളിക്കുന്ന സമയത്ത്
അവരാൾ ബോട്ടിൽ കയറിയിട്ടെങ്കിലും ലുങ്കി കൊടുക്കണോ?
നമ്മളെ ചങ്ങായി ഉണ്ടായിരുന്നു, കുറേ മുന്നേ പരിചയപ്പെട്ടെ.
ബോട്ടിന്റെ ആശാന്റെ അല്ലേ,
അവനെ വിളിച്ചു ഇവിടെ വരുത്തിച്ച്, എന്നിട്ട് അത് അവരുടെ ബോട്ടിൽ നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. നോപ്പലേ, നീ തരാത്തതില്ല, നഷ്ടായി പോയി.
എന്താ നമ്മളങ്ങനെ ബോട്ടിൽ കയറി വണ്ടി ഷാട്ടാക്കി. എന്താ മോനെ എത്രയാടാ മീന്! ഓ വെള്ളമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടേ.
சாப்பாடு வாங்கிட்டு இருக்குல்ல.
ആ വന്നിரு. ആ ഇവരാണ് നമ്മളെ ബോട്ടില് ആക്കിയ ആള്. അപ്പോ മോനമ്മ
ആശാൻ കടലിലാണുള്ളത് ഗായ്സ്.
അറബിയാന്ന് മുതലാളി, ബോട്ടിന്റെ മുതലാളി.
ആ പുറപ്പെടാന്നാലേ.
ആ അങ്ങനെ കണ്ടാ, അതാണ് കപ്പല് വരുമ്പോ പൊങ്ങി വരുന്ന പാലം. അങ്ങനെ നമ്മളെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മളങ്ങനെ ഉൾക്കടലിലെത്തിയല്ലേ.
ആ കടല
സംഭവം ഈ ബോട്ട് എന്തോ കംപ്ലൈന്റ് ആയതാണ്. അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നേ. നമ്മളോട് പറഞ്ഞു നിങ്ങൾ ഇവിടെ നിന്നിട്ട് ചൂണ്ടയിട്ടോന്ന് പറഞ്ഞു. നമുക്കിവിടെ ചൂണ്ടയിട്ട് നോക്കാം അല്ലേ. നമ്മളിപ്പം ബംഗാൾ ഉൾക്കടലിലായിട്ടും ഉള്ളേ.
ആരെയാ വിളിക്കുന്നത്?
വീഡിയോ ഒക്കെ.
വീഡിയോ ഒക്കെ.
എടുത്തരണേ.
செருப்பு கழட்டிக்கங்க.
ആ ആ
செருப்பு மதி.
പേടിയാന്നറിയില്ല, കൊണ്ടോക്കല്ലേ.
തിലാതൂര്
എലി ഈലക്കാരനോ?
ഇവരെങ്ങനെ കേറിപ്പോ?
ഇത് രണ്ടാളായിട്ടുണ്ടല്ലോ.
മുമ്പിൽ കൈ പിടിക്കണം, നീ മുകളിൽ കയറിയിട്ട്.
ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പുണ്ടല്ലോ.
എന്നാ ഇനി ഇതിന്റെ മുകളിലേക്ക് കയറണം. ഇത്രേ ഉള്ളൂ.
ഓഹോ.
ഇവരപ്പുറം മീൻ പിടിക്കാൻ പോണം കേട്ടാ.
நம்மளோட கேரளா செட்டாஸ் வந்து இங்க மக்களே
വേണ്ട കയറല്ലോ, ഇതിലാണ് ഇവര് മീൻ പിടിക്കുന്ന കേട്ടാ. ആശാനെ
സാപ്പിട്.
ഉங்கள் പേരെന്നാ? പേർ
தலபால் தலபால்
എന്നാ? തലമാട്. ആ, ഇത് വീടാ ഉങ്ങളത്?
அம்மா இதான் வீடு. மழை காலத்துலலாம் இதான் வீடு.
ഇതിൻ്റെ ഉള്ളെല്ലാം
വീഡിയോ എടുക്ക്.
உள்ள பாருங்க.
ഐസ് ബോക്സ് എല്ലാം എങ്ക ഇരിക്കും?
அது அங்கே இருக்கு.
ആ, അതില്ല.
அங்கே பின்னாடி
ആ.
கேரளாவில் முன்னாடியே இருக்கும்.
இது கிச்சன்.
ആഹാ.
அங்கிட்டு சைடில் கிச்சன்.
ആ, സ്റ്റൗ എല്ലാം എങ്ക இருக்குல்ல?
ஆமாம்.
ഇത് ഡ്രൈവിംഗ് ബസ് സ്റ്റിയറിംഗ് മാതിരി.
இதுதான் பஸ் ஸ்டேரிங்கே தான்.
Hydraulic steering.
ആ, എഞ്ചിനും ബസ്, ഇത് Engine bus.
பஸ் ஸ்டேரிங்கே தான். ஆ, engine பஸ்ஸா?
Engine heavy heavy.
Engine heavy engine.
ആ.
6 cylinder,
465 horse power,
ബസ്സിനെക്കാട്ടിയോ എഞ്ചിനി.
6 cylinder,
465 horse power,
465 horse പവറാ?
480,
horse power
ഓ,
480, 480, 480 horse power,
480.
450 horse power,
6 cylinder engine, twin turbo, turbo engine, twin turbo.
turbo എഞ്ചിന്. ഓ,
இது ஹைட்ராலிக் ஸ்டேரிங்.
ആ ആ ആ ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പെല്ലാം ഇടുന്നുണ്ടല്ലേ?
உள்ளே இறந்தா உள்ளே இறங்கி பாருங்க, வீடியோ உள்ள இருக்கு.
ആ ആ
நீங்கள் பங்கா ரிப்பேர் ஆனது போட்டில், பங்கா ரிப்பேர் ஆனது
அது வீல சண்டை தரடா.
ஆ,
போட்டில், பங்கா ரிப்பேர் ஆனது.
ആ ആ ആ ആ ആ ഇതിൻ്റെ എന്തോ പങ്കേറ്റ
இப்போ சரி செய்யாம பண்ணி நோக்கு. என்ன டைம் வந்து நீங்கள்?
ஆமா, நேற்றுக்கு போராட்டி அந்த சுக்கானுக்கு பைப்பர் பூசை ஆள் வர சொல்லுங்கம்மா.
റിപ്പയർ ആയതുകൊണ്ട് നമ്മളെ കൂട്ടിയതൊന്ന് ആ സമയം കൊണ്ട് വേഗം മീനെ പിടിക്കാനാ പറഞ്ഞ.
சுக்கானுக்கு. ஆமாம்மா,
ஏங்க நான் காட்டுறேன்.
வந்து புதுசா காஞ்சிரும்ல இலை மாட்டுறதுக்குள்ள.
ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്ത ആള് കേട്ടോ.
ഞാൻ അണ്ടർഗ്രൗണ്ട്. ഞാൻ പണ്ട് സിനിമ കണ്ടു മറ്റേ ഇവന്റെ.
ആ, എഞ്ചിന്. ഓ, ഇത്ര.
சும்மா வாங்க, உள்ள வாங்க.
ആ വിളിക്ക്, ഇതെല്ലാം എല്ലാം നോക്കിക്കോ.
பார்க்கலையா? கவனிச்சு பார்க்கலையா?
ജസീല, എന്നാ പിന്നെ കാണേ.
ഏതായാലും നമുക്കൊന്ന് എഞ്ചിൻ റൂമിലൊന്ന് പോയി നോക്കാം.
അതാ മോനെ വീണാ.
Gear box
ശ്രദ്ധിച്ചിട്ട് ചെയ്യണേ, ഫുള്ള് തുരുമ്പ് പിടിച്ച് ഇരുമ്പാ.
പോയി രാജു 4 മണിക്ക് തിരിച്ചു വരുമ്പോൾ.
diesel tank,
ആയിക്കോട്ടെ വൈ.
diesel tank ഇതൊന്നും പിന്നെ யாருன்னு കിട്ടൂല.
എടാ, ഇത് വലിയ എഞ്ചിനാണല്ലേ?
6 cylinder, 6 cylinder, 480 horse power, twin turbo,
ആ, 6 cylinder. ആ, 450 horse power. ഓ,
ஓசி கவனம்.
ഇതിൻ്റെ ഉള്ളിലൊരു വേറെ തന്നെ ഒരു റൂമല്ലേ?
twin turbo. ஆ, அதான் ஹாட், இவர் தான் ஹாட்.
ആ,
இவர் தான் போட்டு முதலாளி, அவர் தான்.
சொன்னா அடிக்க வந்து.
ഐസ് ബോക്സ് എങ്ക് മീ?
ஐஸ் பாக்ஸ் இருந்தா பிசோல்டு பாக்ஸ்
அங்க இருக்கு இந்த ஸ்டோர்.
ആ, ഇതാണ് സ്റ്റോറേജ്.
இதான் ஸ்டோர். இந்த பாக்ஸ்,
ഇതിൽ
இது
இந்த பாக்ஸ் தான் ஸ்டோர்.
മീനിനെ.
இது உள்ள அங்கிட்டு
உள்ள உள்ள உள்ள
ആ ആ ആ
அதுதான் சில்லற. இது ஸ்பானரு கிருசு
இது டீசல் டேங்க்.
ആ ഡീസൽ ടാങ്ക് എவ்வளோ ലിറ്റർ?
2 1 2 2000.
രണ്ട് ടാങ്കാ?
ஆமாம், 2000.
2000 2000.
2000 2000 4000 ലിറ്റർ ടാങ്ക് അല്ലേ?
இந்த பேட்டரி
இது ஒரு மினி இன்ஜின், 2 சிலிண்டர்
ഇത് എന്നതുക്ക്? ഇത്
சும்மா இந்த எக்ஸ்ட்ரா தண்ணி.
ஜென்ரேட்டர்.
വല വലിக்கிறதுக்கு
அப்படி இல்லை, ஜென்ரேட்டர்.
இல்லை இல்லை, ஜென்ரேட்டர் தண்ணியோட விடுறது.
ജനറേറ്റർ. ആ ആ ആ ആ
தண்ணி ஓடணும் போட்ட.
பேட்டரி சார்ஜ் இறங்கிட்டா சார்ஜ் ஏற்றுறது. பேட்டரி அது
ആ
இது ஒரு 6 5 8.
ഇവിടെ വേറൊരു എൻജിൻ ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആക്കാനും വേറെ എന്നതുക്ക് ചാർജ് അപ്പുറം.
சார்ஜரு இது கள்ளி தண்ணி அந்த இன்ஜின் அடித்தா டீசல் அதிகமாக ஓடும்.
ആ ആ ഇതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പമ്പ് ചെയ്തിട്ട് വെള്ളം കളയാനും കൂടി വേണ്ടിയിട്ട് ഇവിടെ വേറൊരു എൻജിൻ.
அது டீசல் அதிகமாக ஜாஸ்தி ஓடும் அது ஸ்டார்ட் பண்ணால்.
ആ
இது வந்து டீசல் கம்மியாக ஓடும்.
ആ
2 சிலிண்டர்.
2 சிலிண்டரு ஜென்ரேட் அதுக்காண்டி.
ആ ഇത് 2 സിലിണ്ടറിൻ്റെ എൻജിൻ.
அதுபோக போட்டை க்ளீன் பண்ணுறதுக்கு, போட்டை வாட்டர் வாஷ் பண்ணுறதுக்கு இந்த இன்ஜின் தான் யூஸ் பண்ணுவோம்.
ആ പ്രഷർ യൂസ് பண்ணார்.
ஆமாம், இந்த இன்ஜின் தான் யூஸ் பண்ணுவோம்.
ഇതാണ് ഐസ് ബോക്സ് കേട്ടോ. ഇതിൻ്റെ സാധനം അങ്ങ് എടുക്കറ.
അപ്പൊ നോക്കിയിട്ട് നമ്മളിപ്പോ ഇവിടെ ഉള്ള നോക്ക്.
ആ ലോക്കാ. ആ ഇതിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ ഉള്ളിൽ വേറെ റൂമുണ്ടടാ. ഇതിൻ്റെ ഉള്ളിലാണ് പിടിച്ച മീൻ.
നമ്മ തുടങ്ങാം.
ഞാൻ അതാ നമ്മൾ നിൽക്കുന്ന സ്ഥലം മൊത്തം മീൻ.
അമൂറ് വന്ന, അമൂറ് വന്ന.
അമ്മൂറ
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അതിന് നടുക്ക്
എടാ, ഇവർ കുറച്ച് കഴിഞ്ഞിട്ടില്ലേ മീൻ പിടിക്കാൻ പോകുന്നുണ്ടല്ലോ ഒരു ടെസ്റ്റിന്. അന്നേരം നമ്മളെ കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, ഞാൻ പിന്നെ അറിയണ്ടേ?
പിന്നെ രണ്ടാൾ അറിയണ്ടേ? നൗഫലിനെ വിളിച്ച് കിട്ടിയിട്ടല്ലേ? എടുത്തിട്ടാ പോണേ? നൗഫൽ എടുത്തിട്ടില്ല.
നോക്കലോ, ഉറക്കായിരിക്കും.
എടാ എടാ വെച്ചാലേ മീനാന്ന് pamban palam വന്നിട്ട് തുള്ളുന്നു. പിന്നെന്നാ മീനെല്ലാം വേണ്ടല്ലേ?
ആ, വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നുണ്ടാ?
കുറച്ച് വെള്ളം പോകുന്നുണ്ട്.
ഞോ ഇവിടെ അറിയാനും ഞാൻ പറഞ്ഞതാ.
കൊടുക്കൂലെന്നൊരു ധൈര്യം ഉണ്ടല്ലേ?
കുടുങ്ങുകയും ചെയ്യില്ല, എരിയും തീരൂല.
ഇത് എന്റെ സാധനം കറക്റ്റിൽ വെച്ചല്ലേ നീ? ഇതൊന്ന് കൊളുത്തില്ല.
എടാ എടാ വെച്ചാൽന്ന്
അമ്മ ചെറിയ ഉണ്ടായിപ്പോടാ.
ആ ഇതന്നെ മതി.
എന്തോ കടിച്ചിനടാ.
കൊളുത്തിനാ?
ആ, എന്തോ കടിച്ചിനി. ഫ്ലാറ്റ്.
ഇത് മുടി അതിൻ്റെ എവിടെയാ കണക്ട് ചെയ്തിട്ട് എവിടെയാ?
ഈയൊന്നും വേണോ? ഈയും വേണോ?
ആ ഈ വേണോ?
അയ്യോ, എന്നിട്ട്
ഓക്കെ. അറബി തളർന്നു പോയാ
ഏയ് പെട്ടുപോയതാ.
സംഭവം. മീൻ ഈട് കുറവാന്ന് നമ്മൾ വേറൊരു സ്ഥലത്ത് കൂട്ടി പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ വീഡിയോ എല്ലാം ഇടുന്ന് ഇരുന്ന് കാണുന്നുണ്ട്. ബോട്ടിൻ്റെ ഉള്ളിൽ ഇതാ ബോട്ടിൻ്റെ മുതലാളി.
ഹോട്ടൽ മുതലാളി
ഇതാണ് ഒറിജിനൽ മുതലാളി.
പേര് പറഞ്ഞു
പേരെന്നാ?
സരീസ് സരീസ്.
സരീസ്. ആ നമുക്ക് ഇവിടുന്ന് നല്ല കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ടേ. വേണ്ട, ഇവരടുപ്പ്
കട്ടൻ ചായ.
കണ്ടാ, ഇവരടുപ്പിന്റെ സെറ്റപ്പ് കണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറ്റ് വരുമ്പോൾ ഒരു ഡോർ എടുത്തിട്ട് ഇവിടെ അടക്കും.
ஆச்சனே
കണ്ടാ? ഏതായാലും അവിടെ ഇങ്ങനെ വല തുന്നുന്നുണ്ട് കുറേ ആൾക്കാർ.
ம் நான் கொடுக்கேன், நான் கொடுக்குறேன்.
என்னம்மா? ஆ சரி.
போட்டு my brother போட்டு.
നല്ല കട്ടൻ ചായ കൊണ്ടു തന്നിട്ടുണ്ടേ. ആ
എടാ എന്റെ ആളെ കൊടുത്തു
അടിപൊളി ചായ.
കൊടുത്തു.
അങ്ങനെ ആശാനം മടക്കലായല്ലേ.
മടക്കി.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ക മീൻ இருக்காது ഇത് இந்த സെപ്റ്റംബറിൽ.
இந்த ஆமாம், இந்த நீவாடு கொஞ்சம் அதிகமாக இருக்குது, மீன் சிக்காது.
ആ സെപ്റ്റംബർ മാസം ഈ ഏരിയക്ക് മീൻ കിട്ടൂല എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഒരു ബോട്ടിലൊരു യാത്രയായല്ലോ ആശാനെ. pamban palam കണ്ട്.
പിന്നെ പറയണ്ട, നമുക്ക് ഒരേ ഫ്രണ്ട്സിനെ കിട്ടി.
ആ ആ
தூண்டி போட்டா தூண்டி நிற்காது, கிளம்பிடுது.
நாங்கள் கண்ணூர் வர்றோம் ஒரு நாளைக்கு.
நல்ல ஃப்ரெண்ட்ஸ்
டூர் வர்றோம் கண்ணூர்.
ആ വരൂ.
பக்கத்துல தான் இருக்கு.
ആ ഏതായാലും മീൻ പിടുത്തം നമുക്ക് അടുത്ത പ്രാവശ്യം ആക്കാം അല്ലേ.
കൊറേ ഫ്രണ്ട്സിനെ കിട്ടി.
സംഭവം ഭയങ്കര വെയിൽ, വെള്ളം ചൂടായതുകൊണ്ട് മീൻ കുറവാ. നമ്മളേതായാലും ട്രൈ ചെയ്തിനല്ലേ.
നോക്കാം, നമുക്ക് അടുത്ത പ്രാവശ്യം വന്നിട്ടേ.
ആ അങ്ങനെ നമ്മളെ കൊണ്ടാക്കാനായിട്ട് വരുന്നല്ലേ.
വീഡിയോ மட்டும் எடுக்க முடியுமா? ஒன்லி வீடியோ தானா?
ആ വീഡിയോ മട്ടോ.
ഇത് കണ്ണൂർ, ഇത് ശ്രീലങ്ക.
ആ ആ നങ്കൂരോ, ഇതാണ് കേട്ടാ നങ്കൂരോ.
അത് കാണാനായിട്ട് നീ പോയർത്താ.
ആ പാമ്പൻ പാലത്തിന്റെ മുകളിലൂടെയാണ് ബസ്, ലോറി, അതുപോലെ വാഹനങ്ങൾ മൊത്തം പോകുന്നത്. കണ്ടാ, താഴ്വശത്ത് ട്രെയിന് പോകുന്ന പാലാ. ബോട്ടിന്റെ മുതലാളി ഇവരാണ് നമുക്ക് എല്ലാ സംഭവം കാണിച്ചു തന്നതും. ബോട്ടിന്റെ ഉൾവശങ്ങളും അതുപോലെ കടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും. റൊമ്പ റൊമ്പ നന്ദി, thanks. Okay. ഓ ആശാനെ, ഏതാ കാഴ്ച അല്ലേ?
അതാണ് പൊന്തുന്ന പാലം കേട്ടാ.
pamban palam
പാലോ.
എത്ര ദൂരമുണ്ടെന്നറിയാ ഈ pamban palam? എന്താ മുകളിൽ കണ്ട ബസ്സൊക്കെ നിർത്തിയിട്ട് ടൂറിസ്റ്റുകളെല്ലാം ഫോട്ടോ എടുക്കുന്നേ. ഞമ്മക്കെന്ത് ഭാഗ്യാന്നല്ലേ, ബസ്സുകാരെല്ലാം അതിന്റെ മുകളിൽ ഫോട്ടോ വീഡിയോ എടുക്കുന്നു.
ആ ബസ് കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ട് ശ്രദ്ധിക്കടാ.
രംഗച്ചേട്ടാ, ബസ്സിന്റെ മുകളിൽ നോക്ക്.
നോക്കലേ
ജനങ്ങൾ ഇങ്ങനെ പഠിച്ചിട്ടൊക്കെ മുകളിൽ നമ്മൾ പോക്കാണെ.
നോക്കലേ.
ഒന്നിന്റെ മുകളിൽ നീ മുകളിൽ കയറിക്കേ, നീ മുകളിൽ കയറിക്കോ.
എടാ ഞമ്മക്ക് കാണിച്ചു തരാനായിട്ടാണ് ഇത്ര അടുത്ത് കൊണ്ടുവരുന്ന കേട്ടാ.
ഇതാ പാലോ, ഇതാ പാലോ,
മറ്റേ പാലം ചേട്ടാ നോപ്പല്ലേ, ഇതാ കപ്പലേരുമ്പോ വഴിമാറുന്ന പാലോ.
അതാ പാലോ. മറ്റേ നമ്മളെ ചെറിയ ബോട്ടാ.
എടാ ഇത് പുതിയ ഉദ്ഘാടനം ചെയ്ത പാലം അല്ലേ?
ഇത്
Thanks thanks.
ആയോ ആയോ.
6 months. ആ 6 മാസമായല്ലോ കേട്ടാ പുതിയ പാലം ഉദ്ഘാടനം ചെയ്തിട്ട്. എടാ പിന്നെന്നാ വേണ്ടല്ലേ,
ഇനി വന്നിട്ട് നമുക്കണ്ടേ.
പിന്നെന്നാ വേണ്ടല്ലേ.
നിങ്ങൾക്കൊന്നും ഇങ്ങനെ കാണിച്ചു തരൂല.
ഈ സൈഡ് കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ് കേട്ടോ. ആ ഇത് ബംഗാൾ ഉൾക്കടല്, ഈ പാലത്തിന്റെ അപ്പുറം അറബിക്കടല്.
അത് പൊന്തുന്ന ഭാഗം, ബോട്ട് പോകുന്ന പൊന്തുന്ന ഭാഗമാണ്.
ഈ റെയിൽവേ പാലമില്ലേ, ഷിപ്പ് വരുമ്പോ ഇത് മൊത്തം പൊങ്ങിയിട്ട് കേട്ടോ. ഇതാണ് pamban palam, പണ്ടത്തെ ബ്രിഡ്ജ്. ആശാനെ ഏതെന്താണോ വേണ്ടത്?
ഒന്നും വേണ്ട.
யூடியூப்ல போடுவீங்களா?
ആ ഇതാ നമ്മളെ മെയിൻ ഡ്രൈവർ. ഇവർക്കാണ് പ്രത്യേക നന്ദി, നന്ദി.
பாம்பன் கில்லி சொல்லுங்க.
ആ പാമ്പൻ ഗില്ലി.
இல்லை
ആ ഇതാണ് നമ്മളെ പണ്ടാരി കുക്കിംഗ്.
ஓகே.
ആ കട്ടൻ ചായ
கட்டன் சாயா குக்கிங் கணவன்.
ഇതാണ് നമുക്ക് കട്ടൻ ചായ വെച്ച് തന്നത്. അതുപോലെ ഇവരാണ് നമ്മളെ പാമ്പൻ പാലത്തിന്റെ അടിയിലെല്ലാം പോയി കൊണ്ടുപോയി കാണിച്ചു തന്നത്. உங்களுக்கு സ്പെഷ്യൽ thanks. ഇവരെല്ലാം ഫുള്ള് നമ്മളെ സപ്പോർട്ടാണ്. Thanks. Okay. ആ നല്ല അടിപൊളി ആയിനേട്ടാ നമ്മളെ യാത്ര. ഏതായാലും നല്ലേക്ക് മുതലായി. ആ തൃപ്തി. അപ്പോ പാമ്പൻ പാലത്തിന്റെ താഴിൽ നിന്നും വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല അടിപൊളി കാഴ്ചയാണ്.